ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ലാസ്റ്റ് വീക്കിലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മിക്കവാറും ഞാൻ ഈ വീക്കോടുകൂടിയ വീഡിയോ മിക്കവാറും ഇടുകയുള്ളൂ. കാരണം ഞാൻ ട്യൂസ്ഡേ, അതായത് നാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ്. അപ്പോൾ ഈ വീക്ക് ലാസ്റ്റ് സർജറി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണു. അതായത് നമ്മുടെ ബോഡിയിൽ കുറേ ടെസ്റ്റുകളൊക്കെ ഉണ്ട്, ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ബോഡി ഫിറ്റാണെന്ന് അനസ്തേഷ്യസ്റ്റ് റിപ്പോർട്ട് ബോഡി ഫിറ്റ് സർട്ടിഫിക്കറ്റ് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സർജറി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്താ പറയണേ, എല്ലാവരുടെയും പ്രാർത്ഥന വേണം. അതായത് ഇത്തിരി റിസ്ക് ഉള്ളതാണെന്നാണ് നമുക്ക് പറഞ്ഞിട്ടത്. എത്ര ദിവസം ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്യണമെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതെല്ലാം ദൈവത്തിനറിയാം, ദൈവത്തിൻ്റെ കയ്യിൽ മാത്രമാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ പ്രേമത്തിന് കയ്യും കണ്ണും കാതും മൂക്കും അതുപോലെ പ്രായമൊന്നും ബാധകമല്ല എന്നാണ് പറയുന്നത്. ആർക്കാരോട് എപ്പോൾ വേണമെങ്കിലും പ്രണയം തോന്നാം. അപ്പോൾ ഇതിനെ വെച്ചിട്ടുണ്ടെങ്കിൽ സമൂഹത്തിൻ്റെ ഇതിൽ കുറേ അതിർവരമ്പുകളൊക്കെ വച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഇതൊക്കെല്ലാം കാറ്റിൽ വരച്ച അല്ലെങ്കിൽ വെള്ളത്തിൽ വരച്ച വരയെ പോലെ തകർത്തെറിഞ്ഞിട്ട് ഉണ്ടാവുന്ന പ്രണയം നമ്മൾ കേട്ടുകൊണ്ടുണ്ട്, ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രേമത്തിന് അങ്ങനെ അതിർവരമ്പൊന്നും വെച്ച് തളച്ചിടാനൊന്നും സാധിക്കില്ല, അത് വെറുതെയാണ്. അതായത് ഈ പൊതു കാഴ്ചപ്പാടിനെ തെറ്റിച്ചവർ നമ്മൾക്ക് ഇടയിൽ സെലിബ്രിറ്റീസ് വരെയുണ്ട്. അതായത് എന്താ പറയണേ, സച്ചിൻ തെണ്ടുൽക്കർ, അഞ്ജലി, അതുപോലെ പ്രിയങ്ക ചോപ്ര, നിക് ജോനാസ്, കത്രീന കൈഫ്, വിക്കി കൗശൽ, അങ്ങനെ ഒരുപാട് സെലിബ്രിറ്റികൾ തന്നെയുണ്ട്. അപ്പോൾ സ്ത്രീകൾക്കാണ് അതിൽ പ്രായം കൂടുതൽ. അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് പ്രായം കുറഞ്ഞ പുരുഷനുമായിട്ട് അല്ലെങ്കിൽ പ്രണയത്തിലാവുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ബന്ധം എന്ന് പറയുന്നത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. എന്നാൽ സമൂഹത്തിൻ്റെ കണ്ണിൽ അതെപ്പോഴും തെറ്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു എന്താ പറയുക, സ്നേഹബന്ധത്തിൻ്റെ കാര്യത്തിൽ ഇതൊന്നും ഒരു വലിയ മാനദണ്ഡമായിട്ട് കണക്കൂട്ടുന്നില്ല. നമ്മൾ പല പല രാജ്യങ്ങളിലും നടത്തിയ പഠനങ്ങളിലൂടെ ഇത് തെളിഞ്ഞിട്ടുള്ള കാര്യമാണ്. എങ്കിലും പ്രായം കുറഞ്ഞ പുരുഷന്മാരുമായിട്ട് സ്നേഹബന്ധത്തിന് തയ്യാറെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് ഉൾക്കൊള്ളേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. അതായത് ഇത്തരമൊരു ബന്ധത്തിൽ വെച്ചാൽ പുരുഷനേക്കാൾ പക്വത സ്ത്രീക്കായിരിക്കും. എന്നാലത് ഉൾക്കൊള്ളാനായിട്ടുള്ള പങ്കാളിയുടെ അഭിപ്രായങ്ങളെ അതായത് മുഖവിലയ്ക്ക് എടുക്കാതെ പ്രവർത്തിക്കുന്ന പുരുഷന്മാർ ധാരാളം ഉണ്ടാവും. അത്തരക്കാർ തങ്ങളുടെ പ്രവർത്തികൾ കൊണ്ടുവരുന്ന പ്രശ്നങ്ങൾ ഭാവിയിൽ അതുപോലെ ഭവിഷ്യത്തുക്കളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനായിട്ട് ഇവർ തയ്യാറാവില്ല. ഇതാ ബന്ധത്തിന് ആയുസ് കുറയ്ക്കുന്നതിനുള്ള ഒരു പ്രധാന ഘടകമായിട്ട് പറയാം. അതുകൊണ്ട് തന്നെ പ്രായം കുറഞ്ഞ ഒരാളുമായിട്ട് പ്രണയബന്ധത്തിലാവുമ്പോൾ അയാളുടെ മെച്യൂരിറ്റി എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ആ ബന്ധത്തിന് മുൻകൈ എടുക്കാൻ അല്ലെങ്കിൽ മുതിരാനായിട്ട്. കൂടിയും പങ്കാളികൾ തമ്മിലുള്ള മുൻഗണനകളിൽ വ്യത്യാസം പലപ്പോഴും ആശയക്കുഴപ്പം ഉണ്ടാക്കാറുണ്ട്. അതായത് പ്രായവ്യത്യാസം കൂടിയാവുമ്പോൾ അത് കൂടുതൽ വഷളാക്കുകയുള്ളൂ. അപ്പോൾ പ്രായം കുറഞ്ഞ പുരുഷനെ കരിയറിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനായിരിക്കും മുൻഗണന നൽകുക. അപ്പോൾ നേരെ മറിച്ച് സ്ത്രീയുടെ പ്രായം അധികമാണെങ്കിൽ അവർ റിലാക്സ്ഡ് ആയിരിക്കുന്നതിലും യാത്ര പോകുന്നതിലും ആയിരിക്കും അവർ മുൻഗണന നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതായത് പ്രായം കുറഞ്ഞ പുരുഷൻ അവരെപ്പോഴും കരിയറിൽ നല്ല എന്താ പറയുക ഉയരങ്ങളിലെത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതായത് പ്രായം കൂടിയ ഒരു സ്ത്രീയാണ് പങ്കാളിയെങ്കിൽ അവർക്ക് എപ്പോഴും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെച്യൂരിറ്റി ഉണ്ടെങ്കിൽ കൂടിയും അവർക്കെപ്പോഴും റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു മൈൻഡായിരിക്കും. അപ്പോൾ അവർക്ക് പ്രായത്തിൻ്റെ മെച്യൂരിറ്റി ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു മൈൻഡായിരിക്കും. അതുപോലെ തന്നെ അവർക്കിങ്ങനെ ട്രാവൽ ചെയ്യുന്നതൊക്കെ വളരെയേറെ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് പേരും തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന് അല്ലെങ്കിൽ റിയാലിറ്റി മനസ്സിലാക്കുന്നതിന് ഒരു വ്യത്യാസം ഉണ്ടാവുകയും ഇത് കലഹത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യാം. ഇത് ഒഴിവാക്കുന്നതിനാണ് ബന്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ബന്ധത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്തെല്ലാം എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണമെന്ന് പറയുന്നത്. സമൂഹത്തിൽ നിന്ന് ഒരുപാട് വിമർശനങ്ങൾ ഇതുപോലെ വൈവാഹിക ബന്ധത്തിൽ ഏർപ്പെട്ടവർക്ക് അല്ലെങ്കിൽ പ്രണയത്തിലാവുന്നവർക്ക് നേരിടേണ്ടി വരും. അതായത് പ്രായം കുറഞ്ഞ പുരുഷൻ തന്നേക്കാൾ പ്രായം കൂടുതൽ സ്ത്രീയെ പ്രണയിക്കുന്നുണ്ടെന്ന് അറിയുമ്പോൾ അവന് വേറെ പണിയൊന്നുമില്ലേ, അല്ലെങ്കിൽ വേറെ നല്ല പ്രായം കുറഞ്ഞ നല്ല കുട്ടികളെ കിട്ടില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടാവാം. ഈ പറയുന്നവർ ഇത് ഒരു തരത്തിലും ബാധിക്കാതിരുന്നിട്ട് കൂടി ഇത്തരം ബന്ധങ്ങളെ അവർ വിമർശിച്ചുകൊണ്ടേയിരിക്കും. ഇത്തരം ബന്ധത്തിന് മുതിരുന്ന സ്ത്രീകളെയാണ് ഏറ്റവും കൂടുതൽ, അതായത് പുരുഷനേക്കാൾ കൂടുതൽ സ്ത്രീയാണ് കൂടുതൽ വിമർശനങ്ങളും കുറ്റങ്ങളും കേൾക്കേണ്ടി വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം വിമർശനങ്ങൾക്ക് മറുപടി നൽകാനായിട്ട് മനസ്സുകൊണ്ട് എപ്പോഴും തയ്യാറെടുത്തിരിക്കണം. അപ്പോൾ വിമർശനങ്ങളെ അതിൻ്റെ വഴിക്ക് വിടുക. എപ്പോഴും ഒന്നിച്ച് ജീവിക്കുന്നവരാണ്, അതെങ്ങനെയാണ് ജീവിക്കണം അല്ലെങ്കിൽ ഏത് തരത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിക്കേണ്ടത്. ഒരുപക്ഷെ മറ്റൊരു ബന്ധത്തിൽ നിന്ന് കിട്ടിയ തിരിച്ചടി കൊണ്ടായിരിക്കാം പുരുഷൻ ഇതുപോലെ പ്രായത്തിൽ മുതിർന്ന സ്ത്രീകളുമായിട്ട് അതായത് ബന്ധം സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടുള്ള അത് ആ മറ്റൊരു ബന്ധത്തിൽ നിന്ന് ആഘാതമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണങ്ങൾ കൊണ്ടോ ആണ് എങ്കിൽ പുരുഷൻ നിങ്ങളോട് അടുപ്പം കാണിക്കുന്നതെങ്കിൽ അയാൾ ഒരു ബന്ധമായിട്ട് വളർത്താൻ അതിൽ എന്താ പറയുക പ്രതിബദ്ധത നിലനിർത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ, ആ ബന്ധം നല്ല രീതിയിൽ ഏറെക്കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ, ജീവിതാവസാനം വരെ അവസാനം വരെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുക. പ്രായമല്ല ഒരു ബന്ധത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യം, പ്രതിബദ്ധതയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രതിബദ്ധതയോടെ ഇരിക്കാൻ, ജീവിതകാലം മുഴുവൻ അയാൾക്ക് പ്രതിബദ്ധതയോടെ ഇരിക്കാൻ കഴിയുമോ എന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതുപോലുള്ള ബന്ധങ്ങളിൽ മെച്യൂരിറ്റി എപ്പോഴും ഒരു പ്രശ്നമായിട്ട് കാണാറുണ്ട്. സ്ത്രീ എന്ന് ആർക്കാണെങ്കിലും നമ്മളുടെ ഏജ് കൂടുന്നതിനനുസരിച്ച് മെച്യൂരിറ്റി കൂടും. അപ്പോൾ വെച്ചാൽ പ്രായത്തിൽ കുറഞ്ഞ പുരുഷന്മാർക്ക് എല്ലാവരുടെയും കാര്യത്തിലല്ല, ചിലരുടെയൊക്കെ കാര്യത്തിൽ എന്താ പറയണേ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും അതുപോലെ തന്നെ മെച്യൂരിറ്റി കുറവൊക്കെ ഉണ്ടാവാം. ഇതും ചിലപ്പോൾ ഒരു പക്ഷേ ഇതുപോലുള്ള പ്രായവ്യത്യാസത്തിലുള്ള ബന്ധങ്ങളിൽ ഒരു പ്രശ്നമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പ്രായമോ അല്ലെങ്കിൽ ജാതിയോ മതമോ അതുപോലെ നിറമോ ഒന്നും പ്രണയത്തിന് തടസ്സമല്ല. സമൂഹത്തിൻ്റെ കണ്ണിൽ എപ്പോഴും എന്താ പറയണേ, എന്ത് കാര്യങ്ങൾക്കാണെങ്കിൽ പോലും അതിന് നെഗറ്റീവ്സ് കണ്ടെത്താനായിട്ട് ശ്രമിക്കുന്നത് കൂടുതലുണ്ടാവുക. നിങ്ങൾ ചെയ്യുന്ന ഒരു നല്ല കാര്യം പറയുന്നതിനായിട്ട് ഒരു നാവുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളും അതുപോലെ തന്നെ കുറ്റങ്ങളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് 100 നാവുകളായിരിക്കും സമൂഹത്തിനുണ്ടായിരിക്കുക. അപ്പം അത് മനസ്സിലാക്കി ഇതുപോലുള്ള ബന്ധങ്ങളിലൊക്കെ മനസ്സിലാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പം എത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയർ കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഉടനടി അടുത്ത വീഡിയോ ഉണ്ടാവുമോന്നൊന്നും അറിയില്ല, സാഹചര്യം പോലെ ഇരിക്കും. പിന്നെ ഇതുപോലത്തെ വീഡിയോസൊന്നും നമുക്ക് ഹോസ്പിറ്റലിൽ ചെന്ന് എടുക്കാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ ഹോസ്പിറ്റൽ വീഡിയോസായിരിക്കും ഇടുന്നത്, അറിയില്ല, സാഹചര്യം പോലെ ഇരിക്കും. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എനിക്ക് വേണ്ടി മാത്രമല്ല എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എനിക്ക് തിരിച്ചു വന്നേ മതിയാവൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും എന്ന്, അതുപോലെ പ്രാർത്ഥനയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.